ലോകത്തിന് താങ്ങും തണലുമാകുവാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ഭാരതത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഭാരതം പുതിയ മുന്നേറ്റങ്ങളുടെ പാതയിലാണെന്നും ഗോവ ഗവർണർ പി ശ്രീധരൻപിള്ള പറഞ്ഞു. മറ്റു രാജ്യങ്ങളെ കീഴ്പ്പെടുത്താനുള്ള യുദ്ധം രാജ്യം ഒരിക്കൽ പോലും നടത്തിയിട്ടില്ലെന്നും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യവും വിലമതിക്കുന്ന രാജ്യമാണ് ഭാരതമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ ജയന്തി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഗോവ ഗവർണർ. കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹസ്വാമി ക്ഷേത്രമായ കോഴ ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും ഗവർണർ വിശദീകരിച്ചു.
ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം വാസ്തവത്തിൽ ഒരപൂർവമായ ചരിത്രമുള്ള, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായ ഒരു പ്രാധാന്യമുള്ള ഒന്നായി എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്വയംഭൂവായ ക്ഷേത്രമെന്ന് പറയുമ്പോൾ സാധാരണ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങളെക്കാൾ നമ്മുടെ തന്ത്രശാസ്ത്രപരമായി പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. പ്രത്യേകിച്ച് കേരളം മൊത്തത്തിലെടുത്താൽ കോഴ ശ്രീ നരസിംഹ ക്ഷേത്രം അത് സ്വയംഭൂവാണെന്ന് മാത്രമല്ല, ശ്രീ നരസിംഹസ്വാമിയെ ബന്ധപ്പെട്ട് സ്വയംഭൂ ക്ഷേത്രമുണ്ടായി എന്നുള്ളത് അതിന്റെ സവിശേഷതയെ വളരെയധികം വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരാനും വാസ്തവത്തിൽ ഇവിടെ ദർശനം നടത്തി അനുഗ്രഹം തേടാനും കഴിഞ്ഞത് എന്റെ ജീവിതത്തിൽ ഒരു വലിയ ബഹുമതിയായി കരുതുകയാണ്.
യോഗത്തിൽ ജയന്തി ആഘോഷ കമ്മിറ്റി കൺവീനർ ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബി സി കുര്യൻ, പഞ്ചായത്ത് അംഗം സന്ധ്യ സജികുമാർ, ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റി പ്രസിഡന്റ് ജയേഷ് പഞ്ചമി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ദിവസത്തിൽ രാവിലെ 8 മണി മുതൽ നാരായണ പാരായണം നടന്നു. അക്ഷയതൃതീയ ദിനത്തിലാണ് നരസിംഹ ജയന്തി ആഘോഷ ആരംഭം. 30-ാം തീയതി വൈകിട്ട് 5:30 മുതൽ ദശാവതാരം ചന്ദനം ചാർത്ത് ദർശനം ആരംഭിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് 3 മുതൽ പൈതൃകജ്ഞൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യാചാര്യനായി ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കും. നരസിംഹ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ദിവസവും രാത്രി 7 മണിക്ക് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 1-ാം തീയതി വൈകിട്ട് 9-ന് ഗംഗാ ശശിധരനും സംഘം അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ ഉണ്ടായിരിക്കും. നരസിംഹ ജയന്തി ദിനമായ 11-ന് രാവിലെ 7 മുതൽ കദളിക്കുല സമർപ്പണം, 7:15 മുതൽ കേരളത്തിലെ പ്രമുഖരായ സംഗീത വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘം അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി, 12 മുതൽ ക്ഷേത്രതന്ത്രി മനയത്താറ്റ് ഇല്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമുകത്തിൽ നടത്തുന്ന ലക്ഷ്മി നരസിംഹ പൂജ ദർശനം, 1 മണി മുതൽ നരസിംഹസ്വാമിയുടെ പിറന്നാൾ സദ്യ എന്നിവ നടക്കും.